ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ ആൽബീനെയും അതുപോലെ തന്നെ അച്ചായനെയും ആൽബിയുടെ അമ്മേനെയും എല്ലാവരും ഒരുമിച്ച് ഇല്ലാതാക്കാൻ വേണ്ടി രാഹുൽ തീരുമാനിക്കുകയാണ്. പക്ഷെ രാഹുലിന്റെ പ്ലാന് അങ്ങോട്ട് പാളിപ്പോകുവാട്ടോ. ആൽബിക്കൊന്നും സംഭവിക്കില്ല, ആ വണ്ടിയിൽ ആരും തന്നെ ഉണ്ടാവില്ല. ആരും ഇല്ലാതെ പാർക്ക് ചെയ്ത സമയത്താണ് ഈ കറക്റ്റ് ആയിട്ട് ഈ ഇത് നടക്കണത്, പൊട്ടിത്തെറി നടക്കണത്. അപ്പൊ ആ കാറിലുള്ള ആൾക്കാർക്കൊന്നും സംഭവിക്കില്ല. അതിനുശേഷം ആൽബിയുടെയും അതുപോലെ തന്നെ സോണിയുടെ വിവാഹം നടക്കുന്നുണ്ട്. വിവാഹം നടന്ന അവിടെ ഫസ്റ്റ് നൈറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ കിരണും കല്യാണവും ഒരുക്കുന്നുണ്ട്. അവർ ഭയങ്കര സന്തോഷത്തോടു കൂടി ജീവിക്കുന്നുണ്ട്. അതിന്റെ അടുത്ത ദിവസമാണ് നമ്മുടെ വിക്രം ഈ സത്യങ്ങളൊക്കെ അറിയണത്. വിക്രത്തിനാകെ വട്ടുപിടിക്കണം. കാരണം കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് തന്റെ സ്വന്തം കുഞ്ഞ് ദേ വേറൊരാളെ പപ്പാന്ന് വിളിക്കണതും കണ്ടു. എല്ലാം അറിഞ്ഞിട്ട് നമ്മുടെ വിക്രത്തിന്റെ തലയിൽ ആകെ വട്ടുപിടിക്കുന്ന അവസ്ഥയാണ് കേട്ടോ. ഇവര് വിരുന്നിനെ വിളിക്കുന്ന ഭാഗങ്ങളൊക്കെ 2 ദിവസം, അതായത് ചൊവ്വാഴ്ചയും ബുധനാഴ്ചയായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്തായാലും നാളെ കാണാൻ പോണവരുടെ കല്യാണം അതുപോലെ തന്നെ ഫസ്റ്റ് നൈറ്റിനെ കുറച്ച് കാഴ്ചകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.